ശ്രീ പി ആർ ശിവശങ്കർ, ഇന്ന് Rahul Gandhi പറഞ്ഞത് ബി ജെ പിക്കെതിരെ ആരെങ്കിലും നിലപാട് സ്വീകരിച്ചാൽ, ബി ജെ പിയെ വിമർശിച്ചാൽ അവരതിന് പകരം വീട്ടും. അങ്ങനെ എനിക്ക് നേരെ പകരം വീട്ടലുണ്ടായിട്ടുണ്ട്. എന്നെ അമ്പത്തിയഞ്ച് മണിക്കൂർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ രാജ്യത്തെ രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്. പക്ഷേ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ മാത്രം ഒരു നടപടിയും ഉണ്ടാവുന്നില്ല. ഇതൊരു പസിലിംഗ് ക്വസ്റ്റ്യൻ ആണ് എന്ന് അദ്ദേഹം പറയുന്നു. ബി ജെ പിയെ വിമർശിക്കുന്നു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. എന്നിട്ടും ബി ജെ പി തിരിച്ച് അദ്ദേഹത്തെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് Rahul Gandhi ചോദിക്കുമ്പോൾ നിങ്ങളുടെ സൈഡിൽ നിന്ന് അതിന് ഉത്തരവുണ്ടോ?
ഉത്തരമേ ഉള്ളൂ അഭിലാഷ്. ഒന്ന്, ഈ ചോദ്യങ്ങളിലും അല്ലെങ്കിൽ Rahul Gandhi യുടെ ഇന്നത്തെ പ്രസംഗങ്ങളിലും തന്നെ ധാരാളം വൈരുദ്ധ്യങ്ങളുണ്ട്. അത് വളരെ നിസ്സാരമായി വളരെ ഏത് സാധാരണക്കാരനും രാഷ്ട്രീയം പിന്തുടരുന്ന ആർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. ഒന്ന്, അദ്ദേഹം പിണറായിയെക്കുറിച്ച് നിരന്തരമായി എതിർക്കുമ്പോൾ തന്നെ അദ്ദേഹം ഒന്നല്ലെങ്കിൽ ഈ അഴിമതി ആരോപണങ്ങൾ മുന്നോട്ട് വന്നപ്പോൾ എന്തിനാണ് അതിനുശേഷം ഇത്തരത്തിൽ Pinarayi Vijayan ന്റെ ചിത്രം പോലും വെച്ചുകൊണ്ട് the voice of India is India സഖ്യം എന്ന് പറഞ്ഞുകൊണ്ട് ഈ കഴിഞ്ഞ മാസം ഓഗസ്റ്റ് മുപ്പതാം തീയതി അദ്ദേഹം പരസ്യം ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ തന്നെ സ്വന്തം എക്സ് പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം അത് ട്വീറ്റും ചെയ്തിരുന്നു. അന്ന് ട്വിറ്ററായിരുന്നല്ലോ. അപ്പോൾ ഒന്നല്ലെങ്കിൽ അദ്ദേഹത്തിന് മതിഭ്രമമുണ്ട്, അല്ലെങ്കിൽ മറവി രോഗമുണ്ട്, ഏതോ ഒന്നുണ്ട്. അതല്ലെങ്കിൽ അദ്ദേഹം ഈ അഴിമതി ആരോപണങ്ങളൊക്കെ ഈ ഇത് ഇപ്പം അരുൺ പറഞ്ഞ ആരോപണങ്ങളല്ല, മറ്റു പല ആരോപണങ്ങളും മുന്നോട്ട് വെച്ചുകൊണ്ട് അന്വേഷണം നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഇത്ര അഴിമതിക്കാരനായ ഇദ്ദേഹം തന്നെ ജയിലിടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ, അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ ഉയർത്തിക്കാട്ടിയത്? അത് ഒന്നാമത്തെ പ്രശ്നം. രണ്ട്, ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്തിനാണ് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ കൂട്ടുകൂടുമ്പോൾ ഇദ്ദേഹത്തെ തന്നെ തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി അവിടെ കൊണ്ടുവരുന്നതും C P I M C P എമ്മിനെയും മുന്നണിയിൽ വെക്കുന്നതും എന്നുള്ളതും രണ്ടാമത്തെ പ്രശ്നമുണ്ട്. അപ്പോൾ ഇതെല്ലാം എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് സി പി എം ഇപ്പോഴും മറ്റ് സംസ്ഥാനങ്ങളിൽ സ്വന്തം ആത്മാഭിമാനം പണയം വെച്ചുകൊണ്ട്, ഇപ്പോൾ ഇവിടെ അരുൺ പറഞ്ഞു, കോൺഗ്രസ് സ്വന്തം പാർട്ടിയുടെ കൊടിയെ മുന്നോട്ട് പോയി കൊണ്ടുപോകാൻ തയ്യാറാവുന്നില്ല, കൊടി ഉയർത്തിപ്പിടിക്കാൻ പോലും അഭിമാന പ്രശ്നം. സ്വന്തം നേതാവിനെ ഇത്രയേറെ അഴിമതിക്കുള്ളിലാക്കേണ്ടതാണ് എന്ന് പരസ്യമായി പറയുന്ന നേതാവിൻ്റെ പുറകെ രണ്ടോ മൂന്നോ സീറ്റിനു വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിൽ അടിമപ്പണി ചെയ്യുന്ന എൽ കെ അദ്വാനിയുടെ ഭാഷയാണ് അദ്ദേഹം പറഞ്ഞത്, മുട്ടിൽ നിൽക്കാൻ പറഞ്ഞപ്പോൾ ഇഴഞ്ഞു എന്ന് പണ്ട് പത്രപ്രവർത്തകരെക്കുറിച്ച് അടിയന്തരാവസ്ഥക്കാലത്ത് പറഞ്ഞു, when when they wanted to scroll എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ സത്യത്തിൽ ആ ഭാഷ ഉപയോഗിക്കേണ്ടത് ഞങ്ങളാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ചെയ്യുന്നത്. മുട്ടിലിഴയാൻ പറഞ്ഞപ്പോൾ കിടഞ്ഞ് ഇഴയും, നിലത്ത് കിടന്ന് ഇഴയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. മൂന്നോ നാലോ സീറ്റിന് വേണ്ടി ഇത്തരം അഴിമതിക്കാരനായ കോൺഗ്രസ്സുകാരനായ Rahul Gandhi ഈ അഴിമതിക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ പോളിറ്റ് ബ്യൂറോയിലുള്ള നേതാവിനെ പറഞ്ഞിട്ടും മൂന്നോ നാലോ സീറ്റിന് വേണ്ടി അല്ലെങ്കിൽ പത്ത് സീറ്റിന് വേണ്ടിയിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി അദ്ദേഹത്തിൻ്റെ കീഴെ നിന്നുകൊണ്ട് കൈപ്പത്തി ചിഹ്നത്തിൽ അല്ലെങ്കിൽ കൊടിയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇവർക്ക് ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നമില്ലേ? സ്വന്തം നേതാവിനെക്കുറിച്ച് അഴിമതിക്കാരനാണെന്നും അദ്ദേഹത്തിൻ്റെ മകൾ അഴിമതിക്കാരിയാണെന്നും കുടുംബം മുഴുവൻ അഴിമതിക്കാരാണെന്നും പറയുന്ന നേതാവിൻ്റെ പുറകെ പോകാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അഴിമതിയുടെ ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നമില്ലേ എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം.
ശരി
അപ്പോൾ ഒന്ന്, രാഹുലിന് മറവി രോഗമുണ്ട്, അല്ലെങ്കിൽ അപമാനത്തിൻ്റെ പ്രശ്നമുണ്ട്. സി പി എമ്മിന് എന്തായാലും ഒരു സംശയവുമില്ല. അല്ലെങ്കിൽ ഇന്ന് അവർ പ്രഖ്യാപിക്കണം, ഞങ്ങൾ കോൺഗ്രസിൻ്റെ ഒപ്പമോ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ഒപ്പമോ ഇല്ല, കാരണം ഞങ്ങളുടെ നേതാവിനെ ഇതാ ഏറ്റവും മോശമായി പറഞ്ഞിരിക്കുന്നു, ഇതിലേതെങ്കിലും പറയാൻ തയ്യാറാവണം. അതുകൊണ്ട് രണ്ടു പേർക്കും തങ്ങളുടെ വോട്ട് രക്ഷപ്പെടുത്തുക, അല്ലെങ്കിൽ കുറച്ച് സീറ്റിന് വേണ്ടി ബി ജെ പിക്കെതിരെ കുറച്ച് നാൾ നിൽക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം.
ശരി ശരി.